ഹോഷയ അധ്യായം മുമ്പ് ഇസ്രായേലെ നീ നിന്റെ ദൈവത്തെ വിട്ട് പരസ്യം ചെയ്തു മറക്കുകയും ദാനി കളങ്ങളിൽ കൊക്കുകയും ഏഷ്യ സമ്മാനം ആഗ്രഹിക്കുകയും ചെയ്തിരിക്കുക നീ ശേഷം ജാതികളെ പോലെ ഘോഷത്തോടെ സന്തോഷിക്കരുത് കളവും ചക്കും അവരെ പോഷിപ്പിക്കുകയില്ല പുതുബീഞ്ഞ് അതിലില്ലാതെയാകും അവരെ ഹോയുടെ ദേശത്ത് പാർക്കുകയില്ല പാർക്കുകയില്ല എഫ്രീം മുസ്ലീം ലേക്ക് മടങ്ങി പോവുകയും അശ്വതി വെച്ച് മലിനമതി തിന്നുകയും ചെയ്യും അവരെ ഹോക്ക് ബീഞ്ഞ് പോലെ അർപ്പിക്കുകയില്ല അവരെ ഹനിയാകൾ അവന് പ്രസാദമായിരിക്കുകയും ഇല്ല അപ്പം അവർക്ക് വിലാപത്തിനപ്പം പോലെ ഇരിക്കും അത് തിന്നുന്നവനൊക്കെയും അശ്വതിനായിത്തരും അപ്പം വിശപ്പെടുത്തുവാൻ മാത്രം അവർക്കുതകും അതേ ഹോയുടെ അലത്തിലേക്ക് വരികയില്ല സഭായോഗ ദിവസത്തിലേ ഹോഡ് ഉത്സവ ദിവസത്തിലേ നിങ്ങൾ എന്ത് ചെയ്യും അവർ നാശത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയാൽ മിസ്ത്രീം അവരെ കൂട്ടിച്ചേർക്കും മോഫ് അവരെ അടക്കം ചെയ്യും അവരുടെ വെള്ളികൊണ്ടുള്ള മനോഹര സാധനങ്ങൾ അവർ തൂവയ്ക്ക് അവകാശമാകും മുള്ളുകൾ അവർക്ക് കൂടാരങ്ങളിൽ ഉണ്ടാകും സന്ദർശനകാലം വന്നിരിക്കുന്നു പ്രതികാര ദിവസം എടുത്തിരിക്കുന്നു നിന്റെ അകൃത്തെ ബാഹുല്യവും മഹാദ്വേഷവും നിമിത്തം പ്രവാചകൻ ബോഷണും ആത്മപൂർണ്ണം ഭ്രാന്തനും എന്ന് ഇസ്രായേൽ അറിയും എഫ്രീം എൻ്റെ ദൈവത്തിന് നേരെ പതിയിരിക്കുന്നു പ്രവാചകനോ അവൻ്റെ എല്ലാ വഴികളിലും വേട്ടക്കാരൻ്റെ കണിയും അവൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിൽ പകയും നേരിട്ടും ഇവയുടെ കാലത്തുന്ന പോലെ അവർ അഷ്ട്രോത്രത്തിൽ മുഴി മുഴുകിയിരിക്കുന്നു അവനവരുടെ അകത്തിമോർത്ത് അവരെ പാപ് സന്ദർശിക്കും ഒരു ഭൂമിയിൽ മുതിരിപ്പഴം പോലെ ഞാൻ ഇസ്രായേലിനെ കണ്ടെത്തി അത്തിയവൃഷത്തിൽ ആദ്യമുണ്ടായ തലക്കന് പോലെ ഞാൻ നിങ്ങളുടെ പിതാക്കന്മാരെ കണ്ടു ബാൽ പെയ്യൂരിൽ അവർ തങ്ങളെ തന്നെ ലജ്ജ കുടുംബത്തിന് ഏൽപ്പിച്ചു അവർ ഋഷദേവനെ പോലെ ലേശതുള്ളവരായി തോന്നുന്നു എഫ്രീമിൻ്റെ മഹത്വം പ്രസവമോ ഗർഭമോ ഗർഭോത്പാദനമോ ഒന്നും ഇല്ലാതാവും വണ്ണം ഒരു പക്ഷിയെ പോലെ പറഞ്ഞു പോകും അവർ മക്കളെ വളർത്തിയാലും ഞാൻ അവരെ ഒരുത്തിന് ശേഷിക്കാതെ വണ്ണം മക്കളില്ലാത്തവരാക്കും അവരെ വിട്ട് മാറി പോകുമ്പോൾ അവർക്ക് അയ്യോ കഷ്ടം ഞാൻ എഫ്രീമിനെ സോർവരെ കണ്ടെടുത്തോളം അത് മനോഹര സ്ഥലത്തുള്ള ഒരു നടുതലയാവും എങ്കിലും എഫ്രീം തന്നെ മക്കളെ ഹാദവിൻ്റെ അടുക്കൽ പുറത്തുകൊണ്ട് എല്ലേണ്ടി വരും യഹോവ എഹോവേ അവർക്ക് കൊടുക്കാനുമോ ഇനി എന്ത് കൊടുക്കും അലസിൽ പോകുന്ന ഗർഭവും വരണ്ട മുലയെ അവർക്ക് കൊടുക്കാനുമേ അവരുടെ ദുഷ്ടയൊക്കെ എങ്കിൽ കാലി സംഭവിച്ചു അവിടെ വെച്ചാൽ അവരെനിക്ക് വെറുപ്പായി അവരുടെ പ്രവർത്തികളുടെ ദുഷ്ടം ഞാൻ ഇനി അവരെ സ്നേഹിക്കാതെ എൻ്റെ ആലേ അവരെ എണ്ണിക്കുകളയും അവരുടെ അസൗലഭൂക്കന്മാരും മത്സരിക്കലത്രേ എഫ് എമ്മിനെ പുഴുക്കത്ത് പിടിച്ചു അവർ വേർ ഉണങ്ങിപ്പോയി അവർ ഫലം കായ്ക്കുകയില്ല അവർ പ്രസവിച്ചാലും ഞാൻ അവരുടെ ഇഷ്ടകരമായ ഗർഭഫലത്തെ കുന്നുകളയും അവരെൻ്റെ ദൈവത്തെ അനുസരിക്കായതുകൊണ്ട് ഞാൻ അവൻ അവരെ തള്ളിക്കളയും അവർ ജാതികളുടെ ഇടയിൽ ഉഴന്ന് നടക്കേണ്ടി വരും